എന്തെങ്കിലും ആവട്ടെ, ഇപ്പോൾ മീൻ കിട്ടാതെ ഇരുന്നിരുന്ന് ഇപ്പോൾ മീൻ കിട്ടി തുടങ്ങി കേട്ടോ. കൂടുതലും ഇതുപോലെ ചാളയും പൊടിച്ചെമ്മീനും ഒക്കെ ഉണ്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ചെമ്മീൻ്റെ കൂടെ കുറച്ച് ചെറിയ മീനുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചാള ഫ്രൈ ചെയ്യാനും അതുപോലെ ഈ ചെമ്മീൻ നമുക്ക് mulak charu വെക്കാനായിട്ട് എടുക്കുന്നത്. mulak charu എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കഴിയുന്ന ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. സാധനം നന്നാക്കിയെടുക്കാനായിട്ട് ചെമ്മീൻ നന്നാക്കിയെടുക്കാൻ കുറച്ച് ടൈം എടുക്കുമെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് ഓർക്കുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഇതൊന്ന് നന്നാക്കിയെടുക്കാം. ചാളയും ചെമ്മീനും പിന്നെ അതിൽ കുറച്ച് ചെറിയ മീനുകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വേഗം തന്നെ നന്നാക്കിയെടുത്തിട്ട് വരാം കേട്ടോ. ചെമ്മീൻ നന്നാക്കിയെടുത്തപ്പോൾ ദേ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അത് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ കാശ്മീരി മുളക് പൊടിയും കൂടി വെള്ളവും ഉപ്പും കുടപ്പുളി ഇട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ പൊടിമീൻ ഇട്ട് കൊടുക്കുക. അതിന് മുമ്പായിട്ട് ഇതേ കുറച്ച് തക്കാളിയും വേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ വേണം പൊടിമീൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിപ്പോൾ നേരത്തെ തന്നെ മീൻ ഇട്ട് പോയിട്ടോ. ഞാൻ ശ്രദ്ധിച്ചില്ല, പെട്ടെന്നൊരു തിരക്ക് പിടിച്ചൊരു സമയമായതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് മീനിട്ടു. പിന്നെയാണ് ഇതിടണ കാര്യം ആലോചിച്ചത് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് ഈ പച്ചമുളകും വേപ്പിലയും അതുപോലെ തക്കാളിയും ഈ മുളക് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതൊന്ന് വെന്തതിന് ശേഷമാണ് കേട്ടോ ഈ മീനിടേണ്ടത്, അല്ലെങ്കിൽ ഇത് പൊടിയായി പോവേ. നന്നായിട്ട് തിളച്ച് അങ്ങോട്ട് വറ്റി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി റെഡി ആട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാറ്, പെട്ടെന്ന് പണികൾ കഴിയാൻ വേണ്ടിയിട്ട്. ഇതുപോലെയുള്ള ചെറിയ പൊടിമീനൊക്കെ ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്നും സവാളയും തക്കാളിയൊക്കെ വഴറ്റി ചെയ്യണേക്കാളും ടേസ്റ്റായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.